ഇഞ്ചിക്കറി, ഇതെന്താ?
ഇഞ്ചിക്കറി.
ഉള്ളിക്കറി. ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ തിരുവോണ ദിനാശംസകൾ. അപ്പോൾ ഞങ്ങളുടെ ഒരു കുഞ്ഞൊരു പൂക്കളം കൂടി ആട്ടെ ഇത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുണ്ടല്ലോ നമ്മുടെ പൂക്കളിടുന്ന വീഡിയോ ഉണ്ട്, കൂടാതെ നമ്മുടെ സദ്യ, ഇന്ന് സദ്യ സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് അതൊക്കെ ഉണ്ട് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കണം കേട്ടോ. പിന്നെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളാണെങ്കിൽ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പം നമുക്ക് നേരെ വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാ കുഞ്ഞാറ്റയുടെ പുതിയ ഓണക്കോടിയാണ് കേട്ടോ. നല്ല വയലറ്റ് കളറുള്ള നല്ല വർക്കുള്ള നല്ല അടിപൊളി ഡ്രസ്സാണ്. വാവച്ചി ഡ്രസ്സ് മാറാൻ പോയി കേട്ടോ. വീഡിയോ എടുത്ത ഉടൻ തന്നെ ഞാൻ ഡ്രസ്സ് മാറിയിടാം, ചൂടെടുക്കുമെന്നും പറഞ്ഞ് അവൾ മാറിയിടാൻ പോയി. അപ്പോൾ എൻ്റെ സെറ്റാണ് ഇതാ, സെറ്റ് മുണ്ട്. സെറ്റ് മുണ്ട് 2-3 വർഷം പഴക്കം ചേർന്ന മുണ്ടാണ് കേട്ടോ. ചുരിദാറൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് ഇത് എടുക്കാനാണ് ഇച്ചിരി കൂടി ഇഷ്ടം, അതുകൊണ്ട് ഇത് എടുത്തതേ. എൻ്റെ കൈ നിറയെ കുപ്പിവളയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതാ ഒരു സന്തോഷമുള്ള ദിവസമാണല്ലോ, അപ്പം ഇച്ചിരി അങ്ങ് ഒരു അടിപൊളി ആവട്ടെ എന്ന് കരുതി. അപ്പം നമുക്ക് നമ്മുടെ ഓണപ്പൂക്കൾ ഇന്നലെ ഓണപ്പൂക്കൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാത്രി തന്നെ പൂക്കളൊക്കെ ഇട്ടായിരുന്നു. തൃക്കാക്കരപ്പനൊക്കെ വെച്ച് നല്ല അടിപൊളിയാക്കി എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോയും കൂടി ഇതിൽ ഞാൻ ആദ്യം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കാം.
അപ്പോൾ ഇന്നലെ വൈകിട്ട് കാപ്പികുടിയെല്ലാം കഴിഞ്ഞ് വിളക്കൊക്കെ വെച്ചതിന് ശേഷം നമ്മൾ പൂക്കൾ ഒരുക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു കേട്ടോ. പിന്നെ കുറച്ച് പൂക്കൾ ചേട്ടായി കടയിൽ നിന്ന് മേടിച്ചിട്ട് വന്നായിരുന്നു. ജമന്തിപ്പൂ, ഓറഞ്ച് ജമന്തിപ്പൂ, മഞ്ഞ ജമന്തിപ്പൂ, വെള്ള, പിന്നെ വാടാമുല്ല, റോസാപ്പൂ, അങ്ങനെ കുറച്ച് പൂവുകളൊക്കെ മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. പിന്നെ കുറച്ച് പൂക്കൾ നമ്മുടെ പറമ്പിലുണ്ടായിരുന്നു കേട്ടോ, അത് പറിച്ചു. പിന്നെ കുറച്ച് ഇലയൊക്കെ പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ചെമ്പരത്തിയും എന്താ പറയുക വയലറ്റ് പൂവും അങ്ങനത്തെ കുറച്ച് പൂക്കളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും കുറവായിരുന്നു, കഴിഞ്ഞ വർഷത്തെക്കാളും പൂക്കൾ കുറവായിരുന്നേ. അപ്പം നമ്മൾ എങ്ങനെ പൂക്കളം ഉണ്ടാക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാണകമൊക്കെ മെഴുകി ആ ഒരു പഴയ രീതിയിൽ തന്നെയാണ് കേട്ടോ പൂക്കളൊക്കെ ഒരുക്കുന്നത്. അതാണ് ഇച്ചിരി കൂടുതൽ ഭംഗിയെന്നും തോന്നുന്നു. അപ്പോൾ ഞങ്ങളിതാ പൂക്കളൊക്കെ ഇങ്ങനെ ഒരുക്കിട്ടോ. പിന്നെ ഡിസൈന് എങ്ങനെ എന്താക്കണം എന്നിങ്ങനെ വേണമെന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് അവസാനം ഒരു വട്ടം പോലെയൊക്കെ വരച്ച്, പിന്നെ ഒരു പൂ പോലെയാക്കി, പിന്നെ വീണ്ടും വട്ടം വരച്ച്, പിന്നെ വീണ്ടും വട്ടം വരച്ച്, പിന്നെ വീണ്ടും വലിയൊരു പൂവാക്കി. എന്തായാലും പൂക്കളൊക്കെ കൂടുതലായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് പൂക്കൾ ബാലൻസ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ജമന്തി പൂവും ഓറഞ്ച് ജമന്തി പൂവും മഞ്ഞ ജമന്തി പൂവും വാടാമുല്ലയൊക്കെ കുറച്ച് ബാക്കി വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങളത് താഴത്തെ വീട്ടിൽ കൊടുത്തു കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ അത്തപ്പൂക്കളൊക്കെ ഇട്ട് ഗംഭീരമാക്കിയിരിക്കും നമ്മുടെ അത്തപ്പൂക്കൾ കേട്ടോ.
അപ്പം വയലറ്റ്, വെള്ള, മഞ്ഞ, ഓറഞ്ച് അങ്ങനെ പല പല കളറുകൾ നമ്മുടെ അത്തപ്പൂക്കളിൽ കാണാം. ഇനി നമ്മൾ വെക്കാൻ പോണത് തൃക്കാക്കരപ്പനെയും വിളക്കും കത്തിച്ച് അടയൊക്കെ വെച്ച് നമ്മുടെ അത്തപ്പൂക്കൾ അടിപൊളിയാക്കുവാണേ.
നമ്മളെല്ലാവരും കൂടെ ഇരുന്നാട്ടോ പൂക്കളൊക്കെ ഒരുക്കുന്നത്. ഉണ്ണിക്കുട്ടൻ പോലും ഉണ്ട് കേട്ടോ. ഉണ്ണിക്കുട്ടൻ നമുക്ക് പൂക്കളൊക്കെ എടുത്തു തരും. അവനും കൂടെ ഉണ്ട് പൂക്കൾ ഒരുക്കാനായിട്ട്. പിന്നെ പിള്ളേർ ടോർച്ച് അടിച്ച് കാണിച്ചു തരുവാണ് വെട്ടത്തിനായിട്ട്. കാരണം ശരി അവിടെ ഇരുട്ട് പോലെയാണ് കേട്ടോ. അതുകൊണ്ട് ടോർച്ചും എമർജൻസി ലൈറ്റൊക്കെ ആയിട്ട് രണ്ടുപേരും ഇപ്പം തന്നെ ഉണ്ട്. കുറച്ച് തുളസിപ്പൂവും കൂടെ ആവശ്യമുണ്ടായിരുന്നേ നമ്മുടെ തൃക്കാക്കരപ്പൻ്റെ അടുത്തൊക്കെ വെക്കാനായിട്ടേ. അതിന് രാത്രിയായിട്ടോ, സമയം 11 മണിയൊക്കെ കഴിഞ്ഞു. പറിച്ചെടുക്കാം. നല്ല മഴയുണ്ട് കൂടെ. കുറച്ച് മതി എന്നാ പറഞ്ഞാൽ അത്ര മതിയാവുമായിരിക്കും.
അങ്ങനെ തൃക്കാക്കരപ്പനെയൊക്കെ വെച്ച് തുമ്പപ്പൂവൊക്കെ വെച്ച് നല്ല സുന്ദരനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കൂടെ ഒരു അടയും കൂടെ വെച്ചിട്ടുണ്ട്. നിലവിളക്ക് കത്തിച്ച് ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് നമ്മുടെ പൂക്കളം അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്? ഇഷ്ടമായോ ഞങ്ങളുടെ പൂക്കളം?
അപ്പം നമ്മുടെ ഓണസദ്യകളൊന്ന് കണ്ടു നോക്കിയാലോ. ഇത് നമ്മുടെ കറികളൊക്കെയാണ്. ഇതാ ഇഞ്ചിക്കറി,
ഇഞ്ചിക്കറി,
ഇതെന്താ ഉള്ളിക്കറി, പയറും വാഴയ്ക്കയും ചേർത്തുള്ള മെഴുക്കുവരട്ടി, കൂട്ടുകറി, ബീൻസ് തോരൻ, അവിയൽ,
പുട്ടുകടി, ഈശോദോരൻ, അവിൽ,
ഇത് പച്ചടി,
പച്ചരി,
ബീട്രൂട്ട് പച്ചടിയാണ് കേട്ടോ. ഇത് കാബേജ് തോരൻ, ഇത് മാങ്ങാക്കറി,
നമ്മ പടം പോയി. മാങ്ങാക്കറി,
രസം,
രസം,
മോരുകറി, സാമ്പാറ്, ഇത് അരിപ്പായസം,
അരിപ്പായസം,
ഇത് അടപ്രഥമൻ.
അരിപ്പതവൻ.
ചേട്ടായി സ്പെഷ്യലാട്ടോ അടപ്രഥമൻ.
ഞാനല്ല അരിപ്പവന്.
പിന്നെ നല്ല ചൂടൻ ചോറ്, പപ്പടം. ഇതാ പുളിയിഞ്ചി പറയാൻ മറന്നു കേട്ടോ, പറഞ്ഞോ നോക്കണില്ല. പുളിയിഞ്ചി, ചിപ്സും ശർക്കര വരട്ടിയും അച്ചാറും എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഏതൊക്കെ പറഞ്ഞതിന് ഓർമ്മയില്ല. അപ്പൊ ഉണ്ണിക്കുട്ടിന് ഇഷ്ടമുള്ള സാധനമാണ് ചിപ്സ്.
അമ്മേ, ചേട്ടന്മാർക്ക് എടുത്താ.
ചിപ്സ് പിടിച്ചോ, ചിപ്സ് പിടിച്ചോ. മിസ് ലൈറ്റൊക്കെ ഓഫ് ചെയ്തു. അപ്പൊ ഞങ്ങള് എല്ലാം ഒന്ന് പായൊക്കെ വിരിച്ച് ഇലയൊക്കെ ഇട്ട് ഞങ്ങള് താഴെ ഇരുന്നാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നത്. ചേട്ടായിയുടെ ഒക്കെ മേശ ഇരുന്ന് കഴിക്കും കേട്ടോ. അപ്പൊ ഇവിടുന്ന് കറികളെടുത്ത് അങ്ങോട്ടേക്ക് മാറ്റി വെക്കണം. അപ്പൊ ഞങ്ങളെല്ലാം ഒന്ന് സെറ്റ് ആക്കട്ടെ.
ആ, ഞാൻ പറയണ്ടേ?
ഉണ്ണിക്കുട്ടി ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ. ഏത് കറി ഇഷ്ടപ്പെട്ടേ? ഏത് കറി ഇഷ്ടപ്പെട്ടേ?
ഏത് കറി മോനെ ഇഷ്ടപ്പെട്ടേ? പറ, ഏത് കറി ഇഷ്ടപ്പെട്ടേ? റോസ് കറിയാണിത്. ഇത് മഞ്ഞക്കറിയല്ലേ? എല്ലാം കൂട്ടി കഴിച്ചേ, എല്ലാം കൂട്ടി കഴിച്ചേ. ആ കഴിക്ക്. അപ്പം ഞങ്ങളിതാ നിലത്ത് പായൊക്കെ വിരിച്ച് വാഴയിലൊക്കെ ഇട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. ചേട്ടായിയും അച്ഛനും അമ്മാവനൊക്കെ മേശയിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. ഞങ്ങൾ താഴെ താഴെ നിന്ന് ഭക്ഷണം കഴിക്കുന്ന ഇച്ചിരി കൂടുതൽ നല്ലത് അല്ലേ ബാബുജി? അല്ലേ നല്ലത്?
രണ്ട് പായസം പറ്റോ?
എനിക്ക് രണ്ട് പായസം വേണം. ഉണ്ണിക്ക് ഏത് പായസമാണ് വേണ്ടത് ഇഷ്ടപ്പെട്ടത്? അരിപ്പായസമാണോ അടപ്രഥമനാണോ?
എന്റെ ഫോൺ എടുത്തുകൊണ്ടുപോയാ?
ആ വെള്ളപ്പായസം. വെള്ളപ്പായസം വെച്ചില്ലല്ലോ.
നീല അപ്പുറം കൊണ്ടുവച്ചപ്പോ കട്ടിലേക്ക്.
ഉണ്ണിക്ക് പപ്പടം വേണോ ഉണ്ണി?
എനിക്കാ?
ഇത് മാങ്ങാക്കറി കേട്ടോ, അങ്കമാലി സ്റ്റൈൽ മാങ്ങാക്കറിയാണ്. ഇത് കൂട്ടുകറി, അവിയൽ എല്ലാം കൂട്ടി കുഴയ്ക്കുമ്പോൾ ഒരു പ്രത്യേകം രുചി തന്നെയല്ലേ. പയറ് മെഴുക്ക് പുരട്ടി, പയറും വാഴയ്ക്കും ചേർത്ത മെഴുക്ക് പുരട്ടിയാണ്. ഉള്ളിക്കറി, ഇഞ്ചിക്കറി. എൻ്റെ അമ്മോ, കറികൾ ഉണ്ടാക്കി ഉണ്ടാക്കി മടുത്തിട്ടോ. അപ്പം ഞങ്ങൾ വയറ് നിറച്ച് ഭക്ഷണമൊക്കെ വേഗം കഴിക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് കാണാവേ. അങ്ങനെ ഞങ്ങൾ സദ്യയൊക്കെ കഴിച്ചു കഴിഞ്ഞു. അടുത്ത് ഞങ്ങൾ കഴിക്കാൻ പോണത് പായസം അല്ലേ ബാബുജി? ആദ്യം ഞങ്ങൾ അടപ്രഥമൻ കഴിച്ചു കേട്ടോ. അടപ്രഥമനും പഴവും പപ്പടമൊക്കെ കൂട്ടിക്കുഴച്ച് അങ്ങ് കഴിച്ചു. നല്ല രുചിയാണ്, അടിപൊളിയാണ് കേട്ടോ.
ഓണസദ്യയൊക്കെ കഴിച്ച ശേഷം ഞങ്ങൾ താഴത്തെ വീട്ടിൽ വന്നായിരുന്നേ. അപ്പോൾ അവിടെ ഓണപ്പൂക്കളിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ പൂക്കളം കാണാനായിട്ട്. ഓറഞ്ച്, മഞ്ഞ, നീല, ചുവപ്പ്, റോസ്, അങ്ങനെ പല പല കളറുള്ള പൂക്കളായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ അവിടെ ഒരു കിളിക്കൂടുണ്ടായിരുന്നേ. അപ്പോൾ ആ കിളിക്കൂടിനകത്ത് കിളിയുടെ മുട്ടയുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പക്ഷിക്കുഞ്ഞ് എപ്പോഴും അവിടെ വരുവേ. പക്ഷെ അതിൻ്റെ അകത്ത് മുട്ട കാണാൻ പറ്റത്തില്ലേ. അത് ഇത്തിരി ഉയരത്തിലാണ് കിളിക്കൂട് ഇരിക്കുന്നത്. അപ്പം ഞാൻ ഈ ഫോൺ ഇത്തിരി ഉയർത്തി വെച്ചതുകൊണ്ടാണ് കിളിക്കൂടിൻ്റെ ആ മുകൾ വശം കുറച്ച് ഭാഗം കാണാൻ പറ്റുന്നത്.
വൈകുന്നേരം ആകുമ്പോഴത്തേക്കേ നമ്മുടെ പൂക്കളെല്ലാം ഒന്ന് എടുത്ത് മാറ്റേണ്ടതാണ്.
ഇന്നത്തെ കഷ്ടപ്പാട് നോക്കുമ്പോൾ ഈ പൂക്കളൊന്നും കളയാൻ തോന്നണില്ല കേട്ടോ. ഒരുപാട് കഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു കുഞ്ഞൊരു പൂക്കളുണ്ടാക്കാനായിട്ട്. ഏത് ഡിസൈൻ ചെയ്യണം എന്നൊക്കെ ഭയങ്കര ആശങ്കയായിരുന്നേ. അങ്ങനെ അവസാനം ഈ രീതിയിൽ അങ്ങ് ഒപ്പിച്ചെടുത്തു. എല്ലാവരും കൂടിയിരുന്നാട്ടോ നമ്മളൊരു ഓണപ്പൂക്കൾ ഇട്ടതേ. പിന്നെ തൃക്കാക്കരപ്പനെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. തുമ്പപ്പൂവൊക്കെ വെച്ച് അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ അട ചുട്ട് വിളക്ക് കത്തിച്ച് എല്ലാം അവിടെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു രാവിലെ എങ്ങാനും, രാവിലെ അല്ല രാത്രിയിൽ പൂച്ചയോ പട്ടിയോ വന്ന് പൂക്കളെല്ലാം തട്ടിക്കളയോ എന്നൊരു പേടി ഉണ്ടായിരുന്നേ. അതുകൊണ്ട് മുൻവശത്തെ ലൈറ്റ് പുറവശത്തെ എല്ലാ ലൈറ്റെല്ലാം ഓണാക്കി വെച്ചിരിക്കുകയായിരുന്നു. ദൈവമേ ആരും പൂക്കളൊന്നും ശല്യപ്പെടുത്തരുതേ ഈശ്വരാന്ന് പ്രാർത്ഥിച്ചാട്ടോ കിടന്നത്. ഒരു പൂ പോലും പറന്നു പോലും പോയിട്ടില്ല കേട്ടോ, അതുപോലെ തന്നെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.